കണ്ണൂർ തില്ലങ്കേരി പള്ള്യത്തെ വിജയനും കുടുംബവും സേവാഭാരതിയുടെ കരം പിടിച്ച് പൊളിഞ്ഞു വീഴാനായ കൂരയിൽ നിന്നും സ്വപ്ന ഭവനത്തിലേക്ക്. ആർ എസ് എസ് ഉത്തര കേരള പ്രാന്ത സംഘചാലക് കെ കെ ബൽറാം സേവാഭാരതി നിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
വർഷങ്ങളായി പ്ലാസ്റ്റിക് കൂരയിൽ കഴിഞ്ഞിരുന്ന തില്ലങ്കേരി പള്ള്യത്തെ വിജയനും ഭാര്യ കാർത്യായനി അമ്മയ്ക്കും മകൾക്കും കൂരയിൽ നിന്നും മോചനം. സേവാഭാരതി തില്ലങ്കേരി യൂണിറ്റ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ആർ എസ് എസ് ഉത്തരകേരള പ്രാന്ത സംഘചാലക് കെ കെ ബൽറാം കുടുംബത്തിന് കൈമാറി. കനത്ത മഴയത്ത് ചോർന്നൊലിക്കുന്ന പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ അവസ്ഥ പുറം ലോകമറിഞ്ഞതോടെ സേവാഭാരതി കൈത്താങ്ങുമായി എത്തുകയായിരുന്നു. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് സേവാഭാരതി ഇവരുടെ സ്വപ്നഗൃഹം യാഥാർത്ഥ്യമാക്കിയത്. വീടിന്റെ നാമകരണ കർമ്മം പി കെ രതീഷ് നമ്പ്യാർ നിർവഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, B J P ജില്ലാ അധ്യക്ഷൻ N Haridas, R S S Kannur ജില്ലാ സംഘചാലക് C P Ramachandran, Thillankeri Seva Bharati president K Lakshmanan, Seva Bharati ജില്ലാ അധ്യക്ഷൻ E Mohanan, Thillankeri Seva Bharati secretary N Chandran, R S S Iritty Khand Sanghchalak doctor P Rajesh തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കണ്ണൂർ.